കുഞ്ഞാപ്പോ, ഇജ്ജെന്താ വിറകുമ്മ മേടാണ് പൊളിക്കാണ്?
എന്താ കളിയാക്കിട്ടടാ, ഞാൻ മേടാണ്.
ആ, പിന്നെ ഇജ്ജെന്താ കാട്ടണ്?
എടാ ഞാനേ കത്തിക്കാൻ വിചാരിച്ച് ഉമ്മ പറഞ്ഞിട്ട് വെറുതെ കൊത്താണ്.
ആ. ഇങ്ങനെയാണ് കൊത്തല്?
ഞാൻ പിന്നെ അങ്ങനെയാണ്.
ആ, ശരി. ഏ, അതവിടെ വെക്ക്.
ഞാൻ വെച്ചാലേ ഇമ്മ ഇവിടെ ഇല്ല.
ഇന്ന് ഇമ്മോട് പോയിക്കാ.
വരുമ്പത്തിന് ഇതൊക്കെ വെറുതാക്കി കൊടുക്കാൻ പറഞ്ഞിരിക്കണ ഉമ്മ.
ആ.
എന്നിട്ട് വർത്താനം നടന്നിട്ടുണ്ടെങ്കിലേ നിന്റെ പണി നടക്കൂല.
ആ. അല്ല, ഇക്കാണെങ്കിൽ ഇജ്ജ് പണിയെടുക്കാൻ ഞാനല്ലേ.
ഞാൻ എന്താ?
ഇങ്ങനെയാണ് വിറക് പൊളിക്കുക.
ആ, വെറുതെ.
വിറകിന്റെ താഴത്തെ ഭാഗത്ത് മേട് ചെയ്യണ്, പൊളിക്കല്ലേ ചെയ്യണ്.
അല്ല, എന്താ വന്നത്?
അല്ല, ഇന്നലൊക്കെ എവിടെയായിരുന്നു വൈകുന്നേരമൊക്കെ ജി?
ഇന്നലെ വൈകുന്നേരം ഞങ്ങളിവിടെ ഉണ്ടായിട്ടില്ല.
എവിടെ പോയി?
ഞങ്ങൾ അമ്മായിന്റെ കൂടെ പോയതാണ്.
ഏ.
അമ്മായിക്ക് എന്താ വെച്ചാന്ന് പറഞ്ഞിട്ട് പല്ലുവേദന എന്താ വേദന പറഞ്ഞിട്ട് കൊറേ ഞങ്ങള് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളുടെ മൂത്തമ്മ പറയത്.
ആ. ആ. ആ.
മൂത്തമ്മൊക്കെ പോയി ഇത്രേ.
ആ.
അപ്പൊ നാളല്ല, കൊറേ മുന്നേ.
ആ.
അപ്പൊ അമ്മായിക്ക് വെച്ചാന്ന് പറഞ്ഞിട്ട് ഉമ്മ അറിഞ്ഞൊന്ന് കാണാൻ പോയില്ലെങ്കിൽ അത് മതി ബമ്പർ നോക്കിക്ക്.
ആ. ആ.
ഉമ്മ ഇവിടെ വെച്ചാ എന്നാലും ബമ്പർ നോക്കി വരില്ല.
ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു നമ്മളൊന്ന് പോവുക.
ആ.
ഇനി ചെന്നിട്ട് നിങ്ങൾ മോന്തയ്ക്ക് കിടക്കും.
ആ. ആ. ആ, എന്നിട്ട്?
കല്യാണം വല്ല കളിയാട്ടം ഉണ്ടെങ്കിൽ വിളിക്കൂല.
ആ. ആ.
അപ്പൊ ഒന്നും മുണ്ടൂല. വല്ല വെജാതെ എന്തെങ്കിലും ആയി കിടന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ ചെന്നിട്ടില്ലെങ്കിൽ അമ്മായി മോന്തയ്ക്ക് കൊത്ര.
ആ.
ഉമ്മ പറഞ്ഞാണ്.
ആ.
എന്നോട് പറയാനാണ് ഞങ്ങൾ ചെന്നപ്പോ ഒപ്പം മോന്തൊക്കെ കഴിക്കണം.
ആ.
വൈകിട്ടാ പോയത്.
ആ.
ഞങ്ങൾ ചെന്നപ്പോ അമ്മായിക്ക് ഒരു വെപ്രാളം.
എന്താ?
അമ്മായി
വെപ്രാളം. ആ. ആ.
എന്താ നിങ്ങളിപ്പോ വന്ന് എന്തിയാ എന്തിയാന്ന് ചോദിച്ചു.
ആ.
ഞങ്ങൾ പറഞ്ഞ് ഉമ്മ പറഞ്ഞു എനക്ക് വെജാന്ന് പറഞ്ഞ് കാണാൻ വന്നാ. ആരെ പറഞ്ഞു എനിക്ക് വെജായൊന്നും ഇല്ലല്ലോ.
ആ.
അപ്പൊ ഓർക്ക് എന്താ വെപ്രാളം എന്താ വെച്ചാണ്ട അവിടെ എന്താ ഞാൻ നോക്കുമ്പോ നല്ല ഇറച്ചിന്റെ മണക്ക് കേൾക്കുന്നുണ്ട്.
ആ.
ആ, അപ്പൊ ഇറച്ചിന്റെ മണം നോക്കുമ്പോൾ ഞങ്ങൾ കണ്ടഞ്ഞ് മോശത്തരല്ലേ.
ആ. ഉം.
പ്രത്യേകിച്ച് ഞാൻ തിന്നു വെച്ചിട്ടേ തിന്നാലോചിച്ചിട്ട്.
ആ. ആ, ശരി. ആ.
അപ്പൊ സംഗതി എന്താ വെച്ചാണ്ടാ ഇത് എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ അമ്മായിക്ക് ജാതി നിന്നോടൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല, ഇരിക്കുന്നോട് നിക്കാൻ പറ്റില്ല, അങ്ങനെ ആക്കട്ടാ.
ആ. ആ.
ആ, അപ്പൊ എന്താ സംഗതി?
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോ മൂത്തമ്മയും മൂത്താപ്പയൊക്കെ വരുന്നത്.
ആ.
ഓരോ വിരുന്ന് വിളിച്ചാണ്.
അത് ശരി. ആ.
അപ്പൊ എന്റെ അമ്മായി വാക്ക് മാറ്റിനെ കണ്ട് അമ്മായി അള്ളാന്ന് രണ്ടാളും വന്നല്ലോ, നിങ്ങളും വന്ന് ഇതാ ഇവരും വന്നിക്കണല്ലോ.
ആ. ആ.
ആ, ഓരെ വിളിച്ചു എത്തിയതാണ്.
അത് ശരി.
ഞങ്ങളെ മുന്നിൽ നിന്ന് അമ്മായി വാക്ക് മാറ്റിയ. ആ.
നിങ്ങൾ വിളിക്കാതെ പോയതോ?
ആ, അപ്പൊ മൂത്തമ്മ ചോദിക്കണം കേട്ട്, എല്ലാ ഇജ്ജ് വിവാഹത്തിനും ചെക്കനും വിളിച്ചിരുന്നാ ചോദിച്ചു.
ആ. ആ.
അപ്പൊ തന്നെ അമ്മായി പറഞ്ഞു, ഞാൻ വിളിച്ചല്ല താത്ത, ഓര് വന്നതാ, ഞാൻ നിങ്ങളെ മാത്രം വിളിച്ചിട്ടുള്ളൂ.
ആ.
ഞാൻ ഓരൊന്നും വിളിച്ചിട്ടില്ല.
എന്നിട്ട് ഇമ്മ ഞാനോട് ചെന്നപ്പോ അപ്പൊ തന്നെ അമ്മായി വാക്ക് മാറ്റിയാലോ, ആ എന്തായാലും നിങ്ങൾ വിളിക്കാതെ എത്ര നിങ്ങൾ വന്നിട്ട്, ഞാൻ വിളിക്കാതെ തന്നെ നിങ്ങൾ വന്നല്ലോ എന്നു മുത്തുമാനോട്. അപ്പൊ ഞങ്ങള് കേട്ടോട്ടെ വെച്ചിട്ടാണ് ഏതാ വളവത്തി അമ്മായി, ഒരു ഒത്തിട്ടേ ഇവരെ ഇടയ്ക്ക് അങ്ങോട്ടും പോവും, ചായയും ചോറും തിന്നു, ഇങ്ങോട്ട് വന്നു ചായയും ചോറും തിന്നു. ഞങ്ങൾക്കിപ്പോ വിളിക്കാനും കുഴപ്പമൊന്നും ഞങ്ങൾക്ക് ഇല്ലല്ലോ. ആ അങ്ങനെ എന്നിട്ട് അപ്പൊ ആ അത് കുട്ടികൾക്കുണ്ട്, മക്കൾക്ക് കുറച്ച് ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. എന്തായാലും നിങ്ങൾ വന്നില്ലേ, ഇനിയിപ്പോ തിന്നിട്ട് പോവാ. നിങ്ങൾ ഉമ്മാടെ വെച്ചാ അല്ല, നിങ്ങളിപ്പോ ചോറ് വെച്ചാ അറിഞ്ഞില്ല, എന്നാ നിങ്ങൾ ഇവിടുന്ന് ചോറ് കഴിച്ചാ മതിന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞു ഞാൻ ചോറ് വെച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉമ്മാടെ പറഞ്ഞു, ഉമ്മ എന്തിനാ പറഞ്ഞത്, നമുക്ക് ആ ബിരിയാണി തിന്നാലോ ഇരുന്നല്ലോ പറഞ്ഞു. അപ്പൊ അമ്മായിക്ക് മനസ്സമാധാനം സമാധാനായി. അപ്പൊ അമ്മായി എന്ന് കുറച്ചൊക്കെ തിന്നോളി ഇട്ടാ, കുറച്ച് തിന്നോളി. കുഞ്ഞാപ്പു ഇജ്ജിന്ന് കുറച്ച് തിന്നാടാ. അപ്പൊ ഉമ്മ പറഞ്ഞു കുഞ്ഞാപ്പു ഇപ്പൊ തിന്നിട്ടോളൂ, എന്നാ താത്ത നിങ്ങള് തിന്നോളി കുറച്ചേന്ന്. ആ അങ്ങനെ ഞാനിപ്പോ കിട്ടും കിട്ടും കാത്തുന്ന് തന്നില്ല, നാളത്തെ മാരത്തന്നെ തന്നില്ല. എന്നിട്ട് മൂത്തമ്മ മൂത്താപ്പ പറയുമ്പോ ഓരോട് പറയും, ആ നിങ്ങളെ കണ്ടാത്താനറിയാം, നിങ്ങൾ രാവിലെ അല്ല ആസ്പത്രിക്ക് ആയിട്ട് വന്നതാവൂലേ മുത്തമ്മാനെ മുഖത്ത് നോക്കിയിട്ട്. ആ മുത്തമ്മ ആ ഞാൻ ആസ്പത്രിക്ക് വന്നാണ്, നിങ്ങൾ ചോറ് തിന്നോളി, ഓര് തിന്നിക്കണത്രേ.
ഓല് ഒത്തുകളി.
ആ ഒത്ത കളിയാണ്, ഒറ്റ കളിയെന്ന് അറിയില്ല. ഓര് തിന്നുങ്ങളത്ര, നിങ്ങള് മൂത്താപ്പി നിങ്ങളൊക്കെ തിന്നോളി പറഞ്ഞിട്ട് ഓര് തിന്ന്, ഞങ്ങക്ക് തന്നില്ല. ഞങ്ങൾ തിന്ന് പറഞ്ഞപ്പോളേ
ശരി. എന്തിനാ തിന്നെന്ന് പറഞ്ഞത്?
ഉമ്മ അഭിമാനിയല്ലേ. എന്നിട്ട് ഞങ്ങളത് പോയപ്പോ അമ്മായി മൂത്തമാരുടെ അമ്മായി പറഞ്ഞു, ഞാനിപ്പോ നിങ്ങൾ വരുന്ന ഒരിക്കലും വിചാരിച്ചില്ല, എന്നോട് പറയും ഞാൻ വിളിച്ചതൊന്നല്ല, അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഉമ്മാക്ക് ഇത് സംഗതി മനസ്സിലായി, കാരണം ഓരോ രണ്ടാളും ഒത്തിട്ട് വന്നതെന്നുള്ളത്. ഉമ്മ അപ്പൊ പറഞ്ഞു, ഉമ്മ ഞാൻ എനിക്ക് കൊറേ പണിയുണ്ട്, തിരുമ്പാനൊക്കെ ഉണ്ട്, നബിസാത്താടും പോണം, ആയിസാത്താടെ പോയിട്ട് കൊറേ അയക്കണ്, ഞാൻ എനക്ക് വെജാന്ന് പറഞ്ഞപ്പോ വന്നതാ, ഞാൻ ഇനി പോവുകയാണ് പറഞ്ഞു. അപ്പൊ അമ്മായി പറയാം, എന്തായാലും നിങ്ങള് ചോറ് കഴിച്ചില്ല, എത്ര പറഞ്ഞിട്ട് നിങ്ങൾ ചോറ് കഴിച്ചില്ല, നിങ്ങള് കട്ടൻ ചായയെങ്കിലും കുടിച്ചിട്ട് പോണോന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ പറയും വേണ്ട ഞങ്ങൾ കുടിച്ചാണ്. അപ്പൊ ഞാൻ പറയും ഉമ്മ ഇനി കട്ടൻ ചായ കുടിക്കാൻ ഇനി ഓർക്ക് എന്തെങ്കിലും തോന്നിയാലോ. അപ്പൊ എന്റെ വിചാരം കട്ടൻ ചായക്ക് എന്തെങ്കിലും കടിക്കാണ്ടാവും വെച്ചിട്ടാ.
ശരി.
എന്റെ അമ്മായി വെറും കട്ടൻ ചായ തന്നിരുന്നു. ആ ഞാനിവര് അല്ലാണ്ട് കൗത്തൊക്കെ പോയപ്പോ മുട പൊയിഞ്ഞതും വായക്ക പൊയിഞ്ഞതും ഒക്കെ അടുത്ത് വെച്ചിരിക്കണ്. മൂത്താപ്പാക്ക് മുട പൊയിഞ്ഞതും വായക്കം ഭയങ്കര ഇഷ്ടാണ്.
മൂത്താപ്പ വെട്ടി മുണങ്ങിയിട്ടുണ്ടാവും.
എടുത്ത് വെച്ചതാവേ. അപ്പൊ അമ്മായി എന്താടാ ഇത് അടുക്കളയിൽ കളിക്കുന്നത്, അങ്ങോട്ട് പോയിന്ന കുഞ്ഞാപ്പുവാ, അങ്ങോട്ട് പോയിക്കോ പറഞ്ഞു. അപ്പൊ ഞങ്ങളങ്ങോട്ട് പോന്നു, അമ്മ ഞാനോട് പോന്നു. അങ്ങനെയാണ് ഇന്നലെ എന്നെ കാണാതായില്ലേ.
അതാണ് ഇന്നലെ കാണാതില്ലേ.
ഞാനേ എന്നോട് വർത്താനം നിന്റെ പണിയൊന്നും നടക്കൂല മോനെ, നിന്റെ അമ്മ ചീത്ത അറിയില്ല.
എന്നാ കുഞ്ഞാപ്പുവോ, ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് ഇജ്ജ് എന്റെ പണി നിർത്തണ്ട, ഇജ്ജ് പണി തുടങ്ങിക്കോ.
എന്നാ പണി
ഞാൻ പോട്ടെന്നാ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ എന്നാ.